വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali.
Vandiperiyar POCSO case അട്ടിമറിക്കെതിരെ Nilambur municipal Congress സായാഹ്ന ധർണ നടത്തി. പ്രതിക്ക് പരമാവധി ശിക്ഷ ഉറപ്പുവരുത്താത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ധർണ.
മകളെ മാപ്പ് എന്ന പ്രമേയത്തിൽ Nilambur ടൗൺ ജംഗ്ഷനിൽ നടന്ന സായാഹ്ന ധർണ കെ പി സി സി അംഗം വി എ കരീം ഉദ്ഘാടനം ചെയ്തു.
അന്യായക്കാരന് വേണ്ടി വാദിക്കേണ്ട പ്രോസിക്യൂട്ടർ വരെ മലക്കം മറിഞ്ഞുകൊണ്ട് യഥാർത്ഥ രീതിയിൽ കോടതിക്ക് വാദിക്കാതെ മുന്നോട്ട് പോയിരിക്കുകയാണ്. ഈ രണ്ട് കാരണം കൊണ്ട് തന്നെ ആ പ്രതിയെ വിട്ടയച്ചിരിക്കുകയാണ്. നമുക്കൊക്കെ വേദനയുണ്ടാവുന്നു, നമുക്കൊക്കെ കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്. നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾക്കും ഇതുപോലെ സംഭവിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വേദന എത്രത്തോളമാണ്. എന്നാൽ ഇത്രയും വളരെ നികൃഷ്ടമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഭരണാധികാരികൾ അവർ മൗനം പാലിച്ചുകൊണ്ടാണ് ഇത് മുന്നോട്ട് നയിക്കുന്നത്.
Municipal Congress president advocate Sherry George അധ്യക്ഷത വഹിച്ചു. A Gopinath, P T Cherian, M K Balakrishnan, Ameer Pottammal, T M S Asif, A P Arjun, Saifu Enanthi, Shibil Rahman, Pattikkadan Shanavas, Daisy Chacko, Sreeja Vettathezhath, Rajalakshmi തുടങ്ങിയവർ സംസാരിച്ചു. East Live, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor.